ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. April one April fool day ആണ്. അന്ന് തന്നെയാണ് ഗൈസ് എൻ്റെ അനിയനും ജനിച്ചത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അനുജൻ ഇങ്ങോട്ടേക്ക് വന്ന് നിൽക്കൂ. ഇതാണ് എൻ്റെ പ്രിയപ്പെട്ട ഫുൾ അനിയൻ.
ഹലോ.
ഇവൻ ഫുൾ അന്ന് തന്നെയാണ് ജനിച്ചത്. ഗൈസ് cake വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല പടമുണ്ട്. ഓക്കെ, തുറ. ഓ സൂപ്പറായിട്ടുണ്ടല്ലോ, സൂപ്പറായിട്ടുണ്ട്.
അയ്യോ, ഫ്ലക്കി പോയി.
കുഴപ്പമില്ല.
black forest കേക്കാണ് വാങ്ങിച്ചത്. ഞങ്ങൾ രാത്രിയാണ് കേട്ടോ ഗൈസ് cake മുറിച്ചത്. ആരെയും വിളിച്ചൊന്നുമില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ബെൻസ് എടുക്ക്, ഇത് സാധനം എടുക്ക്.
ചിരി.
Okay guys. Happy birthday to you. Happy birthday to you. Happy birthday to you, Bensa. Happy birthday to you. May the good God bless you. May the good God bless you. Happy birthday to you, dear Bensu. Happy birthday to you.
അയ്യോ, ഈ മെതയൊക്കെ ആരാ?
Happy birthday. ഇത് അങ്ങോട്ട് നിക്ക്, കിട്ടുമെന്നോ കിട്ടുമെന്നോ? ഇനി കുഞ്ഞു
കുഞ്ഞിനെ തന്നതിന് മുമ്പേ കുഞ്ഞു അകത്താക്കി.
ബിഗ് സിസ്റ്റർ, നീ ക്രീം തിന്നാ മതി.
നിലത്തേക്കിട്ടല്ലേ?
നിലത്തേക്ക് ഇട്ടല്ല, പോയതാ. എന്നാ അതെടുത്തോ, ഇതെടുത്തോ, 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 ഇതെടുക്കത്താ.
gift കൊണ്ടുവരാം.
ഏ, ഇതെന്താ എനിക്കറിയാം, ഇതെന്താ എനിക്കറിയാം. ഇത് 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 ഞാൻ പറയൂല.
ഹാപ്പി ബർത്ത്ഡേ അമൃത.
ആ, കൈ തുടയ്ക്കോ, കൈ തുടയ്ക്കാൻ ഒരു തുണി കൊണ്ടുതരാം.
രണ്ടെണ്ണമുണ്ട്, രണ്ടെണ്ണം പൊളിക്കത്.
ഇത് നാലിപ്പഴോ?
Many many happy returns of the day.
Thank you, thank you. ഇവിടെ പൊളിക്കുകയാണ്,
എന്റെ ക്യാമറയിൽ കിട്ടിയോ എന്തോ? എന്റെ ക്യാമറയിൽ കിട്ടണം.
ഇത് പൊളിക്കുകയാണ്.
എന്റെ ക്യാമറയുടെ നേരെ നിക്ക്,
ഏ, ഇപ്പൊ പൊളിക്കല്ലേ? ഇല്ല.
എന്താടാ?
Thank you.
എന്റെ ക്യാമറയുടെ നേരെ നിൽക്കുന്നു പറഞ്ഞു ഞാൻ. കൈ തുടച്ച്
ഇതെന്തോ ഇത് ഇതെന്തോ വെയിറ്റ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ ഗൈസ് ഇത് പൊട്ടിക്കാൻ പോവാണ്.
നീ കണ്ടില്ലല്ലോ അതെങ്ങനെയുണ്ടെന്ന്.
ഞാൻ അതിന് അങ്ങനെ പൊട്ടിക്കണ്ടല്ലോ.
ഇല്ല.
ഓ
സൂപ്പറായിട്ടുണ്ട്.
ഗൈസ്, ഇത് ഞാനാണ്. വിശ്വാസം വരുന്നില്ലേ?
നിനക്ക് ഞാൻ പറയാം, ഇത് ഇവിടുന്ന് ഇവ നേരത്തെ ഇങ്ങനെയായിരുന്നു, പിന്നെ ഇങ്ങനെയായി, പിന്നെ ഇങ്ങനെയായി, പിന്നെ ഇങ്ങനെയായി, പിന്നെ ഇങ്ങനെയായി, പിന്നെ ഇങ്ങനെയായി, പിന്നെ ഇങ്ങനെ.
അതിങ്ങോട്ട് വെക്കാം, ലൈറ്റിന്റെ കേട്ടാ.
ഇഷ്ടപ്പെട്ടോ?
ആ എനിക്ക് ഇത് കണ്ണാപ്പി പോലെ.
ഉം, അത് പൊട്ടിക്ക്. ഇച്ചി അങ്ങോട്ട് പൊട്ടി.
അപ്പൊ ഗൈസ്, gift നമ്പർ ടു.
അത് ഇച്ചി നീക്കി വെച്ചേ.
ഇത് എന്ത്? ഇതാ.
cake cake അതല്ല.
ഇത് മറ്റേ ബുഷും ഡ്രൈ കൊടുക്കുമല്ലോ.
സംശയമുണ്ടോ?
ഏ
ആ
ഏ ഇത് ഇതെന്താ വണ്ടി? കൊള്ളാലോ. ഓ, ഓ. ഇതേത് ബ്രാപ്പസാണോ? ഗൈസ്, എന്റെ ഫേവറേറ്റ് സാധനം,
ബ്രാപ്പസ് ബ്രാപ്പസോ.
എന്റെ ഫേവറേറ്റ് സാധനം കിട്ടി. car.
ഇത് ഇതും കൂടി ഉണ്ട്.
ഇതടുത്ത car, ഇതടുത്ത car.
നോക്കട്ടെ നോക്കട്ടെ.
അ- അപ്പയ്ക്ക് ഇഷ്ടപ്പെട്ട കളറ് ബ്ലാക്ക്.
ഇതേതാ? ഇത് car. ഓ, താറ്.
ഇത് car, അതും താറ്.
ഗൈസ്, അടുത്ത എനിക്ക് വേണ്ടപ്പെട്ടുണ്ടായിരുന്ന സാധനം. ഗൈ, ഇതൊരു താറാണ് ഗൈസ്.
വലിച്ചിട്ടത് പോവും. ദേ നോക്കിത് വലിച്ചിട്ടാ പോവും.
ഞാൻ ഞാൻ പപ്പയോടും മമ്മിയോടും കുറെ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കാറൊക്കെ മേടിച്ചത് വരെ. അപ്പൊ ബർത്ത്ഡേക്ക് ഫൈനലി കിട്ടിയിരിക്കുന്നു. വേണ്ട പറയട്ടെ,
ആ,
പറ ആ കട്ടി.
ഇഷ്ടപ്പെട്ടോ? ഓക്കെ, ഇങ്ങനെ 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 ആക്ക്, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്.
ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ വല്ല
ആ ക്യാമറ, എന്റെ ക്യാമറ, എന്റെ. ആ, കുഞ്ഞു. ഉം, ഉം, ഉം.
അയ്യോ അയ്യോ അയ്യോ.
ബൻസാ
വൈ.
ഇതിനകത്ത് കിട്ടില്ല.
ഈ fhoto കൂടി ഇടായിരുന്നു.
അയ്യോ, മാമന്റെ ചെരുപ്പ് കാണിച്ചില്ലല്ലോ. മാമ എടുത്തോണ്ട് ഇട്ട് തന്ന ചെരുപ്പ് എടുത്തോണ്ടാ.
ആ, ആ, ഒന്ന് എടുത്തോണ്ട് വന്നേ. ഓടിയോ ഓടി
എവിടെ എടുത്തോണ്ടാ?
അത് ഇട്ടൊരു പരിവാക്കിയത് അത്.
നോക്കട്ടെ.
നാശമായിട്ട്.
നാശമൊന്നായില്ല. ഓ, അപ്പൊ ഗൈസ്, മാമൻ gift തന്നായിരുന്നു. മാമൻ പോയത് കാരണം നേരത്തെ മാമൻ gift തന്നിട്ടാണ് പോയത്.
അപ്പൊ ഗൈസ്, ഇതാണ് ചെരുപ്പ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അത് ഞങ്ങള് എനിക്ക് ചെരുപ്പില്ലായിരുന്നു, ചെരുപ്പിന് അടിയിൽ രണ്ട് മൂന്ന് തുളയൊക്കെ ഉണ്ടായിരുന്നു.
അത് ഫുട്ബോൾ കളിച്ച് തേച്ച് തേച്ച് കളയാനാട്ടോ ഗൈസ്.
അപ്പൊ അത് കാരണം മാമൻ ഒരു ചെരുപ്പ് മേടിച്ചു തന്നു. അപ്പോ ഫുള്ള് ഹാപ്പി ആയി ഗൈസ്. കാറും കിട്ടി, പിന്നെ കുറെ സാധനം കിട്ടി, ഫോട്ടോയും കിട്ടി, ഫുൾ ഹാപ്പി.
payasam ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പാലട പായസമായിരുന്നു കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ പട്ടിയുടെ ഇടയ്ക്കിടയ്ക്കുള്ള കുര കാരണം ഭയങ്കര ശല്യമായിരുന്നു കേട്ടോ. പക്ഷെ മ്യൂട്ട് ചെയ്തില്ല. പിന്നെ നമ്മുടെ ഫാമിലി ടെൻ കെ ആവാറായി. നിങ്ങൾ കുറച്ചുകൂടി സപ്പോർട്ട് ചെയ്തിട്ട് ടെൻ കെ ആക്കണം.
അപ്പൊ ഗൈസ്, ഇത്രയും സാധനമാണ് എൻ്റെ കയ്യിലുള്ളത്. ഐസ്ക്രീം കഴിക്കാട്ടോ. ഇതൊക്കെ എൻ്റെ കള ഇത്രയും എൻ്റെ കളക്ഷനാണ്. അപ്പൊ ഗൈസ്, കുറേ പേര് വാട്സാപ്പിലും ഒക്കെ കുറേ മറ്റേ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞായിരുന്നു. എന്നെ അവിടെ കളിക്കാൻ പോയപ്പോൾ കൂട്ടുകാർ കുറേ പേര് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ വളരെ നന്ദിയുണ്ട്. അപ്പോൾ എൻ്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ എൻ്റെ ഏറ്റവും നല്ല നിമിഷങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, ഈ കാറൊക്കെ കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ മമ്മിയുടെ ഒപ്പമൊക്കെ പറഞ്ഞായിരുന്നു എനിക്ക് കാറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പ്രതീക്ഷിച്ചില്ല ഈ car മേടിച്ചു തരുമെന്ന്. അപ്പോൾ ഈ ഫോട്ടോയൊക്കെ കിട്ടി, ഫോട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിനകത്ത് നല്ല ഫോട്ടോ ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അടുത്ത വീഡിയോ ബൈ.